മാർക്കറ്റ് തുറക്കാൻ പോവുകയാണ്. സ്വർണ്ണവിലയുടെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അമേരിക്ക ഉക്രൈനെ കൈയൊഴിയുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ പബ്ലിക്കായിട്ടുള്ള ഒരു ക്ലാഷ് ഉണ്ടായ സ്ഥിതിക്ക് അമേരിക്ക ഉക്രൈന് ഇനി വലിയ സപ്പോർട്ട് കൊടുക്കാനുള്ള സാധ്യതയില്ല. അതിപ്പോൾ ഒരു പ്രസ്റ്റീജ് ഇമേജ് ഇഷ്യൂ എന്നുള്ള നിലക്ക് കിടക്കുകയാണ്. അവിടെ പുതിയ ഭരണം വരണമെന്നുള്ള ഒരു ചിന്താഗതിയൊക്കെ അമേരിക്കക്ക് ഇപ്പോൾ ഉണ്ട്. സെലൻസ്കി ഇലക്ഷൻ നടത്താതെ എന്നുള്ള രീതിയിൽ ആരോപണങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതൊരു ഭാഗം. യൂറോപ്പാണെങ്കിൽ വലിയ രീതിയിൽ സെലൻസ്കിയെ സ്വീകരിച്ചിരിക്കുകയും ചെയ്തേക്കുകയാണ്. യൂറോപ്പിൻ്റെ അടുത്ത് വലിയ രീതിയിലുള്ള അമേരിക്കൻ്റെ അടുത്തുള്ളൊരു അത്ര വലിയ സാമഗ്രികളൊന്നും ഇല്ല. എന്നാലും അമേരിക്കക്കും യൂറോപ്പിനും പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കാനും കഴിയുകയുള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥയാണുള്ളത്. യു കെ ആയാലും ജർമ്മനി ആയാലും അവിടെയൊക്കെയുള്ള ന്യൂക്ലിയർ വെപ്പൺസ് പോലും പലതും അമേരിക്കൻ്റേതാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഒരു പ്രശ്നത്തിലാണുള്ളത്. ആകെ ആകെ ഒരു മുരടിപ്പാണ്. ആരുടെ ഒന്നും ഇല്ലാത്തൊരവസ്ഥയാണ് ലോകം, ആരുടെ ഇല്ല. പിന്നെ ചൈനൻ്റെ അടുത്താണ് പിന്നെ ഉള്ളത്. പിന്നെ റഷ്യ, ഇന്ത്യ, പിന്നെ ആരാ ഈ മിഡിൽ ഈസ്റ്റിലെ അറബ് കൺട്രീസ്, പിന്നെ യു എസിൻ്റെ അടുത്തും യൂറോപ്യന്മാരുടെ അടുത്തും അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കിടക്കാനുള്ള ഫൈനാൻസ് അല്ലെങ്കിൽ എക്കണോമി, വാണിജ്യം മേഖലയൊക്കെ. അപ്പോൾ വലിയ ആർക്കും വലിയ ശോഭിച്ച് ഡോമിനൻ്റായി നിൽക്കാൻ പറ്റുന്നൊരവസ്ഥയൊന്നുമില്ല. ആർക്കും ആരെയും പറഞ്ഞ് നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമാണ്, ക്രൈസിസാണ്, അൺസർട്ടനിറ്റി ആണ്. ഇനിയിപ്പോൾ ട്രേഡ് ടെൻഷനും കൂടി വരികയാണ്. അപ്പോൾ ഗോൾഡിൻ്റെ പ്രൈസ് എന്ത് ചെയ്യും? വലിയ രീതിയിൽ ഉയർന്നു കൊണ്ടേയിരിക്കും. അതിനുള്ള എല്ലാവിധ സം എന്താ പറയുക സാഹചര്യങ്ങളാണ് രൂപപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും പ്രൈസ് എല്ലാവർക്കും അറിയാലോ, അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപതാണ്. അടുത്ത ആഴ്ച ഉയരാനാണ് Indian Real സാധ്യത കാണിക്കുന്നത്. വാൾ സ്ട്രീറ്റിലെ വിദഗ്ധരായ ആളുകൾ ഭൂരിഭാഗം പെർസെൻറ്റേജും കുറയാനാണ്, മോർ ദാൻ സിക്സ്റ്റി പെർസെൻറ്റേജ് കുറയാനാണ് സാധ്യത കൽപ്പിച്ചിട്ടുള്ളത് കൂടി അതിൻ്റെ കൂടെ പറയുന്നു. പക്ഷേ ഇന്ത്യൻ Real ഉയരാനാണ് സാധ്യത കാണുന്നത്.